ഒരാളുടെ ഈഗോ കാരണം വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോഴായിരിക്കുമല്ലോ ഇഷ്യൂസ് കൂടുതലായിട്ട് ഉണ്ടാവും. അപ്പൊ ഈ ഇൻഡിവിജ്വൽ, അതായത് രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അവരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ സാറ് നേരത്തെ പറഞ്ഞ പോലെ ആദ്യമേ തന്നെ കൗൺസിലിങ്ങിലൊക്കെ എത്തുമ്പോൾ ഒരുപക്ഷെ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് അവരെ മനസ്സിലാക്കി കൊടുക്കാനെങ്കിലും സാധിക്കുന്ന ഒരു സ്റ്റേജ് വരാറുണ്ട്. പക്ഷെ ഇപ്പൊ ഈ കോടതികളിലൊക്കെ എത്തുന്ന ഒരു കേസ് എന്ന് പറയുമ്പോൾ കോടതിയിൽ എത്താൻ അല്ലെങ്കിൽ ഒരു വക്കീലിന്റെ അടുത്തേക്ക് പോകാൻ തീരുമാനിക്കുന്നത് തന്നെ ഇനി മുന്നോട്ട് പോകില്ല എന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോഴായിരിക്കും. അപ്പൊ അത് കഴിഞ്ഞു വരുന്ന കൗൺസിലിങ്ങിന് ഒരുപാട് പരിമിതികളും പരിധികളും ഉണ്ട്. കാരണം കൂടുതലും പേരൻസ് ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ബാക്കി ബന്ധുക്കളൊക്കെ കയറി ഇടപെട്ട് ഇവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെ രണ്ടുപേര് തമ്മിൽ തീർക്കാവുന്ന പ്രശ്നങ്ങളെ രണ്ട് കുടുംബങ്ങൾ ഇടപെട്ട് വഷളാക്കിയിട്ടായിരിക്കും പലപ്പോഴും ഒരു കോടതി മുറിയിലൊക്കെ വരെ എത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇഗ്നോർ ചെയ്യപ്പെടുന്നത് കുട്ടികളുടെ കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നേരത്തെ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നി തുടങ്ങുമ്പോൾ തന്നെ ഒരു തേർഡ് പേഴ്സണിനെ, ഒരു പ്രൊഫഷണലിനെ തന്നെ നേരിട്ട് കണ്ട് ആ ഒരു പ്രശ്നങ്ങൾ സംസാരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം വഷളാവാതെ ഇരുന്നേനെ എന്ന ഒരു സ്ഥിതി ഉണ്ടാകുമായിരുന്നു അല്ലേ?
ആണ്. അതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടെ. അങ്ങനെ ഒരു കൗൺസിലറിനെ കണ്ട് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് സംസാരിക്കുമ്പോൾ തന്നെ തീരുന്ന പ്രശ്നങ്ങളാണ് ഞാൻ പറഞ്ഞില്ല, ഒരു 50% തീരേണ്ട പ്രശ്നങ്ങളാണ്. പിന്നെ അവർക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ചുള്ള അറിവില്ലായിരിക്കാം. ഒരു സൈക്കോളജിസ്റ്റിന് പോകുന്നതിൻ്റെ ഒരു സ്റ്റിഗ്മയുണ്ട്, ഞാൻ എങ്ങനെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകും, അപ്പോൾ അവിടെ ചെന്ന് അവരെ കാണുമ്പം ആൾക്കാർ എന്തെങ്കിലും എനിക്ക് വട്ടാണോ അങ്ങനെയൊക്കെ ചിന്തിക്കും.
അതെ.
അപ്പം അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഇപ്പോഴും ആൾക്കാർക്ക് ആ ഒരു പഴയ സ്റ്റിഗ്മ ഉണ്ട്, മാറ്റം വന്നിട്ടുണ്ട്, എന്നാൽ പോലും ആ ഒരു ഇതുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം പോകുന്നത് കുറവാണ്, എന്നാലും പക്ഷെ ചിലവർ പോകുന്നുണ്ട്. ഇതിനകത്ത് വേറൊരു കാര്യം കുട്ടികളെ ബാധിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ പേരന്റൽ ഏലിയേഷൻ സിംറ്റം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു കുട്ടി ചിലപ്പം അച്ഛനോടും അമ്മയോടും ഒരുപോലെ സ്നേഹമായിരിക്കും. ഈ വീട്ടിലൊരു വഴക്ക് തുടങ്ങുമ്പോൾ, ഒരു കോൺഫ്ലിക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അമ്മ എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കുറ്റങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും, അച്ഛൻ അമ്മയുടെ കുറ്റങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പോഴത്തേ കുട്ടിയുടെ ഒരു റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ അവരുടെ പേരൻസ്. അവരുടെ ആ ബിംബം തകരുമ്പം ആക്ച്വലി അതിൻ്റെ ബുദ്ധിമുട്ട് കുട്ടികൾക്കാണ് ഉണ്ടാവുന്നത്. കുട്ടികൾക്കത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരും, ഡിപ്രഷനിലേക്ക് പോവും, അവർ സോഷ്യലി സഹകരിക്കുന്നത് കുറയും. ഈവൻ അവരുടെ മാരേജ് പോലും ഏർലി സ്റ്റേജിൽ ഡൈവോഴ്സിലോട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അവരാലോചിക്കും, എന്തിനാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്, എന്തിനാണ് ഈ ഒരു മാരേജ് സിസ്റ്റത്തിലേക്ക് ഞാൻ വരുന്നത്, എൻ്റെ അമ്മയും അച്ഛനും വഴക്കിടുക.
അതെ, ഒരു കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ എന്നുള്ള ഒരു കാര്യം അവർക്ക് പഠിക്കാൻ പറ്റാതെ പോകുന്നു.
പറ്റാതെ മാത്രമല്ല, ഈ പറയുന്നതിൻ്റെ കൂട്ട് അവര് രണ്ടുപേരും പരസ്പരം മോശപ്പെടുത്തിയാണ്.
അതെ,
നിന്റെ അമ്മ അങ്ങനാണ് ഇങ്ങനാണ്, അപ്പം അമ്മ പറയും നിന്റെ അച്ഛൻ അങ്ങനാണ് ഇങ്ങനാണ്. അതൊരു ഭയങ്കര ട്രോമയാണ് കുട്ടികൾക്ക്. ആ കുട്ടികൾ ആ ഒരു സ്റ്റേജിൽ അത് അനുഭവിക്കുന്ന
അത് ഫാമിലീസും ഇടപെടും. അച്ഛൻ ഇങ്ങനെ മോശക്കാരനാണെന്ന്, അച്ഛൻ ഇഷ്ടമില്ലാത്ത അമ്മയും അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത അച്ഛനെയും കുട്ടികൾ എങ്ങനെ ഇഷ്ടപ്പെടും എന്നൊരു ചോദ്യമാണ് അവിടെ വരുന്നത്.
ആണ് അവർ ഇമോഷണലി ഭയങ്കര വീക്കായി പോകും. നമ്മൾ കാണുന്ന കേസുകളിലെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കത്, ഈ കുട്ടികൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, സ്കൂളിൽ ഈ കുട്ടികൾ ആക്റ്റീവ് ആകുകയാണെങ്കിൽ അവർ ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള കുട്ടികളുടെ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസ്, ആന്റി സോഷ്യൽ സബ്സ്റ്റൻസ് അബ്യൂസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്.
ആന്റി സോഷ്യലായി.
ഈ ബ്രോക്കൺ ഫാമിലീസിൽ നിന്നാണ് എൻ്റെ ഒരു അറിവിൽ ഒരു മോർ ദാൻ 50% സബ്സ്റ്റൻസ് അബ്യൂസ് വരുന്നത്. വീട്ടിലെ മാതാപിതാക്കളുടെ ഇഷ്യൂസ് കുട്ടികളെ വേറെ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാനും അവർ ഈ സബ്സ്റ്റൻസ് അബ്യൂസിലോട്ട് വരാനും അവർക്ക് ആ ബുദ്ധിമുട്ട്
അത് നമ്മുടെ ഒരു സിസ്റ്റത്തിൽ ഒരു ഡിവോഴ്സ് കഴിഞ്ഞാൽ ഈ കുട്ടികളെ അവർക്ക് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് പ്രോപ്പർ കൗൺസിലിങ്ങോ അവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് കൊടുക്കാനോ ആ ഒരു ഇമോഷണൽ ആ ഒരു ട്രോമ അവർ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ഹെൽപ്പ് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം, അല്ലേ?
ആണ്. അങ്ങനെ ഒരു ലീഗൽ ഫ്രെയിം വർക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. പിന്നെ നമ്മുടെ നിയമത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കസ്റ്റഡി എപ്പോഴും കുട്ടിക്ക് എന്താണോ ബെറ്റർ അത് നോക്കിയിട്ടാണ് ഗാർഡിയൻഷിപ്പ് കൊടുക്കുന്നത്.
ഗാർഡിയൻഷിപ്പ്.
കുട്ടിക്ക് എന്താണോ നല്ലത്, അല്ലാതെ വേറെ ഒന്നും നോക്കത്തില്ല. നമ്മുടെ ഇന്ത്യയിലെ എന്ത് നിയമവും അതിൽ വരത്തില്ല. ഇപ്പം നിയമത്തിൽ എന്ത് എഴുതി വെച്ചാലും നമ്മുടെ സുപ്രീം കോടതി എന്തൊക്കെ ജഡ്ജ്മെന്റ് പറയും, ഈവൻ സുപ്രീം കോടതി പോലും പല ജഡ്ജ്മെന്റിലും പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സിറ്റുവേഷൻസ് മാറും, സിറ്റുവേഷൻസ് മാറും. അപ്പൊ എപ്പോഴും ഈ പറയുന്ന രീതിയിൽ ഇതിനൊരു ഫിക്സഡ് നിയമം എന്ന് പറയാൻ പറ്റത്തില്ല കുട്ടികളുടെ കസ്റ്റഡിയുടെ കാര്യത്തിൽ. ചിലപ്പം ഈ പറയുന്ന അമ്മ ചിലപ്പോൾ ഒന്ന് രണ്ടാമത് കല്യാണം കഴിക്കും, ഡിവോഴ്സായി കുട്ടിയുടെ കസ്റ്റഡി അമ്മയ്ക്ക് വന്നു, അമ്മ വേണമെങ്കിൽ രണ്ടാമത് കല്യാണം കഴിക്കും. ഈ കഴിക്കുന്ന ഹസ്ബൻഡ് സ്റ്റെപ്പ് ഫാദർ ഒരു സബ്സ്റ്റൻസ് അബ്യൂസോ ഒരു മോശക്കാരനോ ആണെങ്കിൽ അതർ സൈഡ് ഫാദറിന് കസ്റ്റഡി ആവശ്യപ്പെടാം. അപ്പം എപ്പോഴും ഈ കസ്റ്റഡി റിജിഡ് അല്ല, സർക്കംസ്റ്റാൻസസ് അനുസരിച്ച് എപ്പോഴും ഈ പറയുന്ന കസ്റ്റഡി മാറിയും തിരിഞ്ഞു നിൽക്കാം. അപ്പൊ എപ്പോഴും പേരൻസിന്റെ ഭാഗത്ത് അവർ നല്ലതായിട്ടിരിക്കുക എന്നുള്ളതാണ്. കുട്ടിയുടെ കസ്റ്റഡി വേണമെങ്കിൽ അവർ നല്ലതായിട്ടിരിക്കുക എന്നുള്ള അവരുടെ ഉത്തരവാദിത്തമാണ്. കസ്റ്റഡി വേണ്ടാന്നുണ്ടെങ്കിൽ അതെങ്ങനെയാവാം. ആക്ച്വലി ഡിവോഴ്സ് കേസിൽ സ്റ്റേറ്റ് ആണ് കുട്ടിയുടെ ഗാർഡിയൻ എന്നാണ്. സ്റ്റേറ്റ് അവർ കുട്ടികൾക്ക് എന്താണോ നല്ലത് അത് ചെയ്യാന്നുള്ളേ ഉള്ളൂ. ഇപ്പൊ അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും വിടുന്നത് പ്രശ്നമാണെങ്കിൽ അതിന് വേറെ മാർഗങ്ങൾ സ്റ്റേറ്റ് കണ്ടെത്തുക, കോർട്ട്.
അങ്ങനെ കിട്ടുന്ന കുട്ടികളെ ചിലപ്പോൾ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി കൂടുതൽ ആ ഒരു നമ്മൾ ലിബറലാവുന്നതും ഇഷ്യൂസ് ഉണ്ടാക്കാമായിരിക്കും അല്ലേ? കാരണം മറ്റുള്ള ഒരാൾ അപ്പൊ അച്ഛൻ്റെ കൂടെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ കുറച്ച് കൂടുതൽ ഫ്രീഡം കൊടുക്കുന്നു, അല്ലെങ്കിൽ അമ്മയുടെ കൂടെ പോവാതിരിക്കാൻ വേണ്ടി എന്തും പറയുന്നത് അച്ഛൻ വാങ്ങി കൊടുക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു പേരന്റിങ് കിട്ടാതെ ഒരു കുട്ടിക്ക് ഒരു അതോറിറ്റി ഉള്ള ഒരാളില്ലാതെ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവാറില്ല.
വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയുന്ന പല കേസുകളിലും ഹസ്ബൻഡും വൈഫും മാറി നിൽക്കുകയാണ്, കുട്ടി ഇവിടെ വരും. അപ്പം ഇടയ്ക്ക് വിസിറ്റേഷന് കൊടുക്കും. ഫാദറിനോ ഇപ്പൊ മദറിൻ്റെ കയ്യിലാണ് കസ്റ്റഡി എങ്കിൽ ഫാദറിന് ആഴ്ച ഒരു വട്ടോ മാസത്തിൽ ഒരിക്കലോ വന്ന് കാണാനുള്ള പെർമിഷൻ കോടതി കൊടുക്കും. അപ്പം എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ കുട്ടി ആ സമയത്ത് വിസിറ്റേഷൻ സമയത്ത് അച്ഛൻ്റെ അടുത്ത് കൂടെ അടുക്കാതിരിക്കാൻ വേണ്ടിയും ഒക്കെ ആയിട്ട് അമ്മമാര് അല്ലെങ്കിൽ അച്ഛന്മാർ ആരാണോ ആ സമയത്തുള്ളതെന്ന് വെച്ചാൽ ആരുടെ കയ്യിലാണോ കസ്റ്റഡി, അവരെന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് എല്ലാ വിട്ടുവീഴ്ചകളും ചെയ്യും.
ഉം. ഉം.
അവർക്കൊരു ലൂസ് റോപ്പായിരിക്കും, അവരെ വളരെ ലൂസായിട്ട് വിടും. അവർക്ക് എന്താണോ അവർക്കൊരു മൊബൈൽ വേണോ, മൊബൈൽ വാങ്ങിച്ചു കൊടുക്കും. കൊച്ചു കുട്ടികൾക്ക് മൊബൈൽ വാങ്ങിച്ചു കൊടുക്കും. അവർ മൊബൈൽ കളിക്കുന്നതെന്ന് മാറ്റാൻ നിൽക്കത്തില്ല. അത് ഞാൻ പറഞ്ഞ ഒരു യങ്ങർ ഏജ്, കുറച്ചും കൂടെ നമ്മൾ ഈ കസ്റ്റഡി ചൈൽഡ് എന്ന് പറഞ്ഞ ഒരു 18 വയസ്സിന് താഴെയുള്ളവരെയാണ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നത്. അപ്പം ഒരു ടീനേജ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അറിയാമല്ലോ, ഇപ്പോഴത്തെ കാലഘട്ടം അറിയാമല്ലോ, അവർ പല പല പ്രശ്നങ്ങളിൽ വരും. അപ്പം ഈ ഞാൻ സബ്സ്റ്റൻസ് അബ്യൂസ് പറയുന്നത് ഇപ്പം ഇത് വളരെ കൂടി നിൽക്കുന്നുണ്ട്. ഈ സബ്സ്റ്റൻസ് അബ്യൂസ് വരുമ്പം ഇപ്പം മദറിന് അല്ലെങ്കിൽ ആരുടെയാണോ കസ്റ്റഡി, അപ്പം കസ്റ്റഡിയിലിരിക്കുന്ന ആളുടെ കുഴപ്പം കൊണ്ടാണ് ഈ സബ്സ്റ്റൻസ് അബ്യൂസ് വന്നതെന്നൊക്കെയുള്ളൊരു ധാരണ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ കസ്റ്റഡി പോകുമെന്ന് ധരിച്ച് ചിലപ്പോൾ ഇത് ഒളിച്ചു വെക്കും. അത് ഭയങ്കര ദോഷം ചെയ്യും.
ഉം.
നമ്മളത് ഇപ്പോൾ പറഞ്ഞ പോലെ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ പേഴ്സണലി സൈക്കോളജിസ്റ്റിനെ കാണുക, ഡോക്ടറിനെ കാണുക, അല്ലെങ്കിൽ പ്രോപ്പർ അതോറിറ്റി റിപ്പോർട്ട് ചെയ്ത് ആ കറക്ഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ കുട്ടിയുടെ ഭാവിയെ വളരെ എഫക്റ്റ് ചെയ്യും. സൈക്കോളജിക്കലി നമുക്ക് ഒരു ഉത്തമ പൗരനല്ലാതെ ഒരു കുട്ടി വളർന്ന് വന്നു കഴിഞ്ഞാൽ ഒരു സൊസൈറ്റിക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ കാണുന്ന സോഷ്യൽ എലമെന്റ് ആവും.
ഉം. അതെ, ആന്റി സോഷ്യൽ എന്ന് പറയുന്നത് തന്നെ.
അത് ഒരു കുടുംബത്തിന് മാത്രമല്ല പ്രശ്നം, സമൂഹത്തിന് മൊത്തത്തിൽ പ്രശ്നമുണ്ടാവും.
അതെ.
അപ്പം ഈ ഡിവോഴ്സും കുട്ടികളും ഉള്ള ഈ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ ഡിവോഴ്സ് കൊണ്ട് കുട്ടികൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ സത്യം പറഞ്ഞാൽ മാക്സിമം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഈവൻ പേരൻസ് ആണെങ്കിൽ പോലും ഈക്വൽ ഒരു റൈറ്റ് ഫൈറ്റ് ചെയ്യാൻ നിൽക്കില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ.
കുട്ടികളുടെ കാര്യത്തിൽ ഒരു ഈക്വൽ അതോറിറ്റി ഷെയർ ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റ് പോകുന്നതായിരിക്കും നല്ലത് എന്നാണ്. ഒരു ഫൈറ്റിംഗ് സിനാരിയിലോട്ട് പോകുമ്പോഴാണ് ഈ പറയുന്ന പോലെ കുറ്റപ്പെടുത്തലും ഈ തെറ്റുകൾ ഒളിച്ചു വെക്കുന്ന സ്ഥിതിയൊക്കെ വരുന്നത്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.